തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
കവിതയുടെ കാർണിവൽ എട്ടാം പതിപ്പിന് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ വർണ്ണാഭമായ തുടക്കം. ദളിത് കലകളോടുള്ള വിവേചനം സാംസ്കാരിക ലോകത്ത് തുടരുന്നുണ്ടെന്ന് കാർണിവൽ ഉദ്ഘാടനം ചെയ്ത പൊറാട്ട് കലാകാരൻ മണ്ണൂർ ചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. 3 ദിവസങ്ങളിലായാണ് കാർണിവൽ നടത്തുന്നത്.
மைந்த குணரதவி மாட்ட படப்பதினால்
மாட்ட படப்பதினால் புரிவோமே. மைந்த குணரதவி மாட்ட படப்பதினால் கூறுவோமே.
ഞാൻ തിങ്കും മാടല്ലവോ തമ്പുരാനേ.
நான் திங்கும் மாடல்லவோ தம்புரானே.
ഞാൻ തിങ്കും മാടല്ലവോ തമ്പുരാനേ.
நான் திங்கும் மாடல்லவோ தம்புரானே.
அந்த நலமுடன் படத்தை மாடு எம்பிரானே.
அந்த நலமுடன் படைத்த
കവിതയുടെ കാർണിവൽ എട്ടാം പതിപ്പിന് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ തുടക്കമായി. അകം ഏകം അനേകം എന്ന തീമിനെ മുൻനിർത്തിയുള്ള ഈ വർഷത്തെ കാർണിവൽ പ്രമുഖ പൊറാട്ട് കലാകാരനായ മണ്ണൂർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജാതിയെയും അയിത്തത്തെയും തുറന്നെതിർത്തുകൊണ്ടാണ് ദളിത് കലകളും പാട്ടുകളും ഇവിടെ നൂറ്റാണ്ടുകളായി പുറത്തെ ആട്ടങ്ങളായി നിലനിന്നിരുന്നതെന്നും ഈ കീഴാളറിവുകളെ സമീപകാലത്താണ് കേരള സമൂഹം പരിഗണിച്ചു തുടങ്ങിയതെന്നും മണ്ണൂർ ചന്ദ്രൻ പറഞ്ഞു. ഇപ്പോഴും ദളിത് കലകളോടുള്ള വിവേചനം സാംസ്കാരിക ലോകത്ത് തുടരുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അപ്പോൾ ഒരു സ്ത്രീ രൂപം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിന് ചൊല്ലുണ്ട്. അതാണ് നമ്മൾക്ക് ഒരു ഉദാഹരണമായിട്ടോ അതല്ലെങ്കിൽ ഒരു ചരിത്രം ഇന്നതാണ് തെളിവ് കാണിക്കാൻ പറ്റുക. ഈ കാട് എവിടെയായിരുന്നു? കാടെന്ന് പറയുന്നത് പാലക്കാടിന്റെ ടൗണാണ്. പാലക്കാടിന്റെ ടൗണിൽ കാടെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ഒന്ന് വിശ്വാസമാകും? ആവില്ല. പക്ഷേ വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. ഈ കലാരൂപം ഉണ്ടായത് അവിടെ നിന്നാണ്. അപ്പോൾ അതിലൊരു ചൊല്ല് വരുന്നുണ്ട് ഈ പാട്ടിക്കളിയിൽ. കാട്ടാന ഒരു കരടി പുലി ഒരു ചെന്നായേ ഒരു ചെറുകുരങ്ങേ അയ്യോരേ ആ വനത്തകത്തെ ആ കളിക്ക് കണ്ടു തായേ. ഒരു ഭഗവതിയെ സ്തുതിച്ചാണ് ഇതൊക്കെ പാടിയത്. അപ്പോൾ ഒരു സ്ത്രീന്റെ രൂപമായിട്ട് ഇങ്ങനെ അവർ കാണുകയാണ്. ആ സ്ത്രീയാണത്രേ ഇന്ന് പാലക്കാട് ഏറ്റവും ഗംഭീരമായി വേലയും പോലും ആഘോഷം നടക്കുന്ന തൊണ്ടാർകുളത്തി ഭഗവതി ക്ഷേത്രം.
പി പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കാർണിവൽ പരിപ്രേക്ഷ്യം ഡോക്ടർ എച്ച് കെ ചന്ദ്രൻ അവതരിപ്പിച്ചു. എഴുത്തുകാരായ സച്ചിദാനന്ദൻ, ഇ പി രാജഗോപാലൻ, പി പി രാമചന്ദ്രൻ, പട്ടാമ്പി നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, ward member Rukkiya, carnival coordinator Alikutty, programme committee convener M R Anilkumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കാർണിവൽ ബുക്കിന്റെ പ്രകാശനം പ്രശസ്ത കവി സച്ചിദാനന്ദൻ നിർവഹിച്ചു. ഒ ലക്ഷ്മിക്കുട്ടി ഏറ്റുവാങ്ങി. തുടർന്ന് സച്ചിദാനന്ദനുള്ള കവിതയുടെ കാർണിവലിന്റെ ആദരം കാർണിവൽ ഡയറക്ടർ പി പി രാമചന്ദ്രൻ സമർപ്പിച്ചു. ഇ പി രാജഗോപാലൻ ആദരഭാഷണം നടത്തി.